എല്ലാവർക്കും നമസ്കാരം. കീമിലെ മെഡിക്കലിന്റെ ഒന്നാം ഘട്ടം എം ബി ബി എസിന്റെയും ബി ഡി എസിന്റെയും ഒന്നാം ഘട്ട ചോയ്സ് ഫില്ലിംഗ് വളരെ പ്രധാനമാണ് ഈ ഘട്ടം. അതിന്റെ അവസാന സമയം എന്ന് പറയുന്നത് ഇരുപത്തി ആറാം തീയതി ഇന്ന് രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെയാണ്. ഇനി നിങ്ങൾക്ക് എഞ്ചിനീയറിംഗിന്റെയും ഫാർമസിയുടെയും മൂന്നാം ഘട്ടം, അതായത് രണ്ടെണ്ണം കഴിഞ്ഞു. പക്ഷേ ഈ ഘട്ടം എന്ന് പറയുന്നത് ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് ചോയ്സ് കൊടുക്കണം. കാരണം ഇതൊരു പഴയ മോപ്പപ്പ് റൗണ്ട് എന്ന് പറയുന്ന റൗണ്ടാണ്. അതുകൊണ്ട് ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് ചോയ്സ് കൊടുക്കേണ്ടതുണ്ട്, ഓപ്ഷൻ കൺഫർമേഷൻ അല്ല. പക്ഷേ ആർക്കിടെക്ചറിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആ ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യുന്നതോട് കൂടിയിട്ട് അതിന്റെ സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കുകയാണ്. വളരെ ശ്രദ്ധാപൂർവം ചെയ്യും ചെയ്യണം. കാരണം നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് നിങ്ങൾ ഹോൾഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചോയ്സുകളും നിങ്ങളതിനകത്ത് കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. ഇനി നിലവിലൊരു എഞ്ചിനീയറിംഗ് കോളേജ് ജോയിൻ ചെയ്തൊരു വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റൊരു മെഡിക്കൽ കോളേജോ ഡെന്റൽ കോളേജോ കിട്ടുമ്പോൾ അത് ക്യാൻസലായി ഓട്ടോമാറ്റിക്കലി മുകളിലുള്ള നിങ്ങൾക്ക് അലോട്ട് ചെയ്ത കോളേജിലേക്ക് മാറുകയും ചെയ്യും. ആ ഒരു ആ സ്ഥലത്തേക്ക് മറ്റൊരു കുട്ടിയെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. വളരെ ശ്രദ്ധാപൂർവം ചെയ്യണം. കാരണം ഇത് ഏറ്റവും നല്ലൊരു സിസ്റ്റമാണ് എന്നുള്ള കാര്യം കൊണ്ട് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രീം ലൈൻ ആയിട്ടുള്ള ഒരു അലോട്ട്മെന്റ് നിങ്ങൾക്ക് ഇതിനകത്ത് പ്രതീക്ഷിക്കാം. ഇനി ലഭിച്ച മാർക്കിനും റാങ്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കാനായിട്ട് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. പ്രത്യേകം ശ്രദ്ധിക്കുക, medical M B B S B D എസിന് അടുത്ത മൂന്ന് റൗണ്ടിലേക്കും പുതിയതായിട്ട് ചോയ്സ് വരില്ല. കാരണം എല്ലാ കോളേജുകളും വന്നു കഴിഞ്ഞു. ഇനി ഒറ്റ കോളേജ് മാത്രമാണ് വരാനുള്ളത്. അത് രണ്ടാമത്തെ റൗണ്ടിൽ പ്രതീക്ഷിക്കുന്നു. പക്ഷേ നിങ്ങൾ ഈ റൗണ്ടിൽ ഏതെങ്കിലും ചോയ്സ് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ചോയ്സ് നിങ്ങൾക്ക് അപ്പോൾ കാണില്ല. പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. See best wish.